അന്താക്ഷരിയിലോട്ട് ഇപ്പൊ കിടക്കണോ? ഉച്ച കഴിഞ്ഞ് മതി. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചുമ്മാ ഒരു മണിക്കൂർ ഒരു അന്താക്ഷരി മത്സരം വെക്കാം അല്ലേ? എന്നിട്ട് നാളെ വേറെ വെക്കാം അല്ലേ? എന്നാ ഒരു എന്റെ പേന ഒരു പോക്കറ്റിൽ ഒരെണ്ണം ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായി. നമ്മുടെ ഈ വാഹനം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പേര് ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ പറയണം, ആരാണ് ഓർത്ത് വെച്ചത്? ഞാൻ ആ ക്വസ്റ്റ്യൻ പിൻവലിച്ചു. സിബിൻ, ഇതൊരു ക്വസ്റ്റ്യനായിട്ട് കൂട്ടണ്ട. നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയാ. അവരെ നമുക്ക് ആവശ്യമുണ്ട് യാത്രാ മധ്യേ. ഈ വാഹനത്തില് നമ്മൾ പോണ ആളുടെ, നമ്മൾ ലക്ഷ്യം വെച്ച് പോകുന്ന ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ആ, കണ്ടായിരുന്നോ എല്ലാരും? അതെവിടെയാ? ആ, ഫ്രണ്ടിൽ. അതാണോന്നറിയാൻ വേണ്ടി, എനിക്ക് തെറ്റിപ്പോയെന്നറിയാൻ വേണ്ടി ചുമ്മാ ചോദിച്ചെന്നുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് അപ്പോ വണ്ടിയുടെ ഡ്രൈവറുടെ പേര് ഓർമ്മയിരിക്കണം. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് പരിചയപ്പെടണം കേട്ടോ. ഇറങ്ങുമ്പോഴൊക്കെ രണ്ടുപേരിൽ ആരോ ഒരാളെ. ആ കൊച്ചിനൊരു പേന കൊടുത്തു. അതെ, നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള അപ്പൊ ഞാൻ എടുത്ത് പിടിക്കുകയും ചെയ്തു. അവനാണ് ഫസ്റ്റിലെ പറയുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എന്നാ എല്ലാവരും ഒന്ന് കൈയടിച്ച്. Thank you, thank you. LKG ചേർക്കാണല്ലോ കൊച്ച.
ജയിക്കുന്നവർക്ക്. അപ്പോൾ 10 പേർക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് അത് വീതിക്കാം. ഒരു ഫാമിലിയിൽ ഒരു പേനയെ കിട്ടാം. അപ്പോൾ 10 പേനയാണ് ഈ അന്താക്ഷരി മത്സരത്തിന്റെ സമ്മാനം. അപ്പോൾ ഒന്നാമതിരിക്കുന്നത് എ ടീം എന്ന് പറയുന്നത് എൻ്റെ വലതുവശത്തിരിക്കുന്ന ഈ 2 പേരിരിക്കുന്ന അവരാണ്. അതിന്റെ ബാക്കിലെ ഫുൾ 6 പേരും കൂടെ അടങ്ങുന്ന സീറ്റ് അവരും കൂടെ കവർ ചെയ്യും. ഇനി ബി ടീം എന്ന് പറയുന്നത് എൻ്റെ ഇടതുവശം, നിങ്ങളുടെ വലതുവശം, ഇരിക്കുന്നവരുടെ വലതുവശം 3 സീറ്റുള്ള മുഴുവൻ ആളുകളും ബി ടീമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ബി ടീമുകാരൊന്ന് കൈപൊക്കാവോ? Okay, thank you. അപ്പോൾ നമ്മൾ മത്സരം ആരംഭിക്കുകയാണ്. മത്സരത്തിന്റെ ഒന്ന് രണ്ട് വ്യവസ്ഥകൾ, വലിയ വ്യവസ്ഥകളൊന്നുമില്ല. പക്ഷേ മത്സരം വളരെ ഗൗരവമാകാനും ഭംഗിയാകാനും ഒരു അലസത തോന്നാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. 2 ലൈൻ പാടി അവസാനിപ്പിക്കണം. പാട്ട് തുടങ്ങിയാൽ എ ടീമും ബി ടീമും കൂടെ പാടണം. കൈയടിക്കാം, കൂടെ പാടാം. പക്ഷെ മത്സരം എതിർകക്ഷിയാണെന്നുള്ളത് ഓർമ്മയും വേണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പാടണം. നമുക്കത് ആസ്വദിക്കാൻ വേണ്ടിയാണ്. 2 ലൈനെങ്കിലും തെറ്റാതെ പാടണം. പാടിയ പാട്ട് വീണ്ടും പാടരുത്. സംശയിച്ചോളൂ. അല്ല പാട്ട് അല്ല, 2 പാട്ട് അറിയാവുന്നവർക്ക് പാടാം. ഭക്തിഗാനമല്ലേ? രണ്ടോ മൂന്നോ എവിടെയെങ്കിലും ഒരു നിർത്തുക. അപ്പോ നമുക്ക് മത്സരം ആരംഭിക്കാം. സമ്മാനം 10 പേനയാണ്. ഒരു പേനയ്ക്ക് 50 രൂപ മുഖവിലയുള്ള പേനയാണ്. ഇപ്പൊ 22 ക്യാരറ്റ് അല്ലേ, സ്വർണത്തിൽ പൊതിഞ്ഞ കവറോട് കൂടിയ പേനകളൊക്കെയാണ് കാണാൻ. അപ്പൊ അതുകൊണ്ട് മുഖവിലയുള്ള പേനയാണ്. ആ ഒരു വിചാരത്തോട് ബി ടീമിലാണ് കുറവുള്ളത്. അപ്പൊ നമുക്ക് തുടങ്ങാം, സാരമില്ല. അപ്പോ ഭക്തിഗാനങ്ങള് എല്ലാവരും പാടണം കേട്ടോ. പാടിയവർ തന്നെ പാടരുത്. തുടർച്ചയായിട്ട് ഒരാള് 2 തവണ കൂടുതൽ പാടരുത്. പിന്നെ ഒരാൾ പാടിയതിന് ശേഷമേ ആ വ്യക്തി പാടാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു അലസത അനുഭവപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് ഈണമോ ടെമ്പോയോ താളമോ ഒന്നും നോക്കണ്ട. ആരും പരിഭവങ്ങളും പറയില്ല. പറഞ്ഞാലും മതി, ചൊല്ലിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ആരംഭിക്കാം. എ ടീം ആദ്യ ഭക്തിഗാനം ആരംഭിക്കുന്നു. ആ രണ്ടാമത്തെ ലൈനിന്റെ അവസാന വാക്കിന്റെ ആദ്യ അക്ഷരത്തിലാണ് രണ്ടാമത് തുടങ്ങേണ്ടത്. അതാണ് അന്താരാഷ്ട്ര മത്സരത്തിന്റെ പ്രത്യേകത. അവസാനം പറഞ്ഞു നിൽക്കുന്ന വാക്കിന്റെ ആദ്യത്തെ അക്ഷരം. അപ്പോ അമ്മച്ചി ഒരു ഭക്തിഗാനം പാടി തുടങ്ങുക. അല്ല, അതല്ല, ഇതിന് മത്സരത്തിന്റെ ഭാഗമായിട്ട് 2 ലൈൻ പാടിയാൽ മതി. 2 ലൈൻ പാടി.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ കടവിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ കടവിലുണ്ട്.
കടവിലുണ്ട്. അപ്പൊ കായിൽ വേണം. കാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഭക്തിഗാനം ആരെ കൊണ്ടും പാടാം. ശകല സമയം കളയാൻ കാരണം ഭക്തിഗാനങ്ങള് എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ, നമ്മളീ സിനിമാ ഗാനമാണല്ലോ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
പിടിച്ചു. ആ, ഏതാണ്? കർത്താവിന് കനിയണമേ, കനിയണമേ എന്നാണ് വീട്ടിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. കായ എന്ന അക്ഷരത്തിൽ
ദൈവമരാജാവേ, പാടും നിൻ ഞാൻ സകലേശ നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞാനവരതം.
ഒപ്പം തന്നെ നല്ല ഭാഷയോട് കൂടിക്കോട്ടെ. അനവരതം എന്ന് തുടങ്ങുന്ന ആരംഭിക്കുന്നു.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തനായ അടിയനു
അപ്പോ ATM ആരംഭിക്കുന്നത് മായിലാണ്. മായിൽ ATM ആരംഭിക്കുന്നു. ATMിൽ ആള് കുറവുള്ളത് കൊണ്ട് ഇതിന്റെ മാസ്റ്റർ ചിലപ്പോ അവരോട് കൂടും കേട്ടോ ഇടയ്ക്ക്.
ഞാൻ കാത്തിരിക്കും വേഴാമ്പൽ പോലെ ഞാൻ നിൻ രൂപമാരിതു യാചിക്കും നേരനാ. മഴവൈ ഞാൻ കാത്തിരിക്കും വേഴാമ്പൽ പോലെ ഞാൻ നിൻ രൂപമാരിതു യാചിക്കും നേരനാ.
ഞാൻ
ഉറങ്ങാൻ പോകും
പുറത്തേക്ക് മായി ATM ആരംഭിക്കുന്നത് മായിലാണ്. നല്ല ഭക്തിയോടും കൂടിയുള്ള ഗാനങ്ങൾ തുടരുകയാണ്. നല്ല ശ്രദ്ധയോടു കൂടിയാണ് എല്ലാവരും പാടുന്നത്. മായിൽ ATM ആരംഭിക്കട്ടെ. മായില് ബാക്കിലൊക്കെ കുന്നേട്ടാ വിദ്യാർത്ഥികളോട്ട് വരൂ, നമുക്ക് മൊബൈലൊക്കെ പിന്നെ നോക്കാമല്ലോ. പാടുന്നവർ കൈ കൊടുക്കണം.
കണ്ടു നീട്ടി
നീ BTM ആരംഭിക്കേണ്ടത് നീ എന്ന അക്ഷരത്തിലാണ്. നീ എന്ന അക്ഷരത്തിൽ. അതെ, ബാക്കിലൊക്കെ ഇരിക്കുന്നു. സീന തന്നെ അതെടുക്കുന്നു. ഞാൻ പറഞ്ഞ ആ ഒരു പ്രോഗ്രാം മാറിപ്പോകുന്നു. പാട്ട് കൂടെ പാടെ, കൂടെ പാടെ.
സ്നേഹനാഥേ നാ നാഥേ എന്ന് പാടാം. പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആ മൈക്കൊന്ന് പാസ് ചെയ്തോളൂ. ഇവിടെ പാടുന്നുണ്ട്, പാട്ട് അറിയാമല്ലോ എല്ലാവർക്കും. ഇവിടെ കൊടുക്കൂ, മേടിക്കൂ. ആ പാടിക്കോളൂ.
നിത്യവും നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
കൊള്ളാം. ആ ദൈവത്തിന്റെ ദ, വീണ്ടും ദൈവത്തിന്റെ ദ, ദളം, അതുപോലുള്ള ദ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവർ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവരുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവരുടെ ചുവടുകൾ, ദൈവകൃപയിൽ ഞാൻ
ആശ്രയിക്കാം. നല്ലൊരു പാട്ട്. ആയിരം മലയാള അക്ഷരത്തിന്റെ ആ എന്ന അക്ഷരത്തിൽ ആരംഭിക്കും. ATM ആണ്. ഒരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ, ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. വീണ്ടും ആ എന്ന അക്ഷരത്തിൽ വീട്ടിൽ ആ എല്ലാരും ബാക്കിലും കൂടൂ, അല്ലെങ്കിൽ ബാക്കിൽ ഇരിക്കുന്നവർ ഉറങ്ങും. രണ്ട് കൂടി എല്ലാരും പാടൂ ആ എന്ന അക്ഷരത്തില്. ആത്മനാ യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ.
ഞങ്ങൾ
വീണ്ടും ആയില്. എല്ലാ മലയാള അക്ഷരത്തിലും തുടക്കം ആയില്.
അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
എല്ലാം നല്ല അക്ഷരത്തിലാണല്ലോ, തുടക്കം അക്ഷരത്തിലാണല്ലോ നിർത്തുന്നേ. ആയിൽ വീണ്ടും ആരംഭിക്കൂ.
അനന്ത സ്നേഹത്തിൽ ആശ്രയം തേടി
എല്ലാരും കൈയൊക്കെ അടിക്കും, അനങ്ങിയിരിക്കും എല്ലാരും.
തിരിച്ചു വന്നു.
ആ ഫ്രണ്ടിൽ ഇരിക്കുന്നവരൊക്കെ ഒന്ന് കൈയടിച്ചേ.
അനന്ത സ്നേഹത്തിൽ ആശ്രയം തേടി മരിച്ചവനൊരു നാൾ തിരിച്ചു വന്നു. കഥയിലെ ധൂർത്തപുത്രൻ, അത് സുവിശേഷ കഥയിലെ ധൂർത്തപുത്രൻ.
പായൽ ആ മാറി പായലെത്തിയേക്കുവാണ്. പായാണോ? പുത്രനല്ലേ? പുത്രൻ പായൽ. ആ ATM ബാറിന്റെ പായലാണ്.
പരിശുദ്ധാത്മാവേ
വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. നിറയ്ക്കണേ. നാ വീട്ടിൽ നിന്നായി
ഞാനെങ്ങനെ ചൊല്ലേണം ദൈവമേ നിന്നുടെ നന്മകൾക്കായി വാക്കുകൾ പോരനാഥ, ചൊല്ലാൻ ശക്തിയുമില്ല എനിക്ക്. എല്ലാത്തിനും ചൊല്ലുന്നു ഞാൻ നന്ദി നന്ദി ദൈവമേ, എല്ലാത്തിനും ചൊല്ലുന്നു ഞാൻ നന്ദി നന്ദി ദൈവമേ നന്ദി നന്ദി. ഞാൻ എങ്ങനെ ചൊല്ലേണം ദൈവമേ നിന്നുടെ നന്മകൾക്കായി വാക്കുകൾ പോരനാഥ, ചൊല്ലാൻ ശക്തിയുമില്ല എനിക്ക്.
ശക്തിയുമില്ല എനിക്ക്. എ എന്ന അക്ഷരത്തില് ഇംഗ്ലീഷ് അക്ഷരത്തിന്റെ ആദ്യ അക്ഷരമായ എയില്
എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനവൻ
നല്ല ദൈവമേ നന്മ സ്വരൂപ, എല്ലാ സൃഷ്ടികളെക്കാളുമുപരിയായി നിന്നെ സ്നേഹിച്ചിടുന്നിതാ ഞാൻ.
BT ബാറിന്റെ ഞായ എന്ന അക്ഷരത്തിലാണ് ഞാൻ എന്ന അക്ഷരത്തിൽ ഞാൻ. BT ബാറിന്റെ ഞായ എന്ന അക്ഷരത്തിൽ
എൻ പരനേ തിരുമനസുതനേ ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
സ്തുതിക്കും. സ്തുതിക്കും. സായല്ലേ? സായല്ലേ? ആ സായിൽ ATM ആരംഭിക്കണം. സായ എന്ന അക്ഷരത്തിൽ സത്യം. സാ
മുക്തിദായകം.
10 സെക്കൻഡിനകം മറ്റു പാട്ട് നിർത്താം.
ഏതാ? ഏതാ? സത്യനായ പാടിയില്ല. സ്തുതി പാടിയിരുന്നോ? ആ, അങ്ങനെയാണ് നിങ്ങൾ ചലഞ്ച് ചെയ്യണം, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് വീണ്ടും നിങ്ങൾ സാ എന്ന അക്ഷരത്തെ റിപ്പീറ്റ് ചെയ്യണം. അല്ല, ഞാൻ അല്ല ചലഞ്ച് ചെയ്താൽ ഞാനത് ക്ലെയിം ചെയ്യും. ആ, ഏതാ? ആ, അത് പാടി അല്ലേ? ഇല്ലല്ലോ, അത് പാടിയില്ല. സത്യനായക മുക്തിദായക പുൽത്തൊട്ടിൽ ഭാഗമായ യേശുനായക. അത് പാടിയില്ല, പാടിക്കോളൂ. ആ, യേശു നായക നാ, അത് പാടിയില്ലായിരുന്നു അല്ലേ? കിണറിന്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു, നാരി ഒരു ദാഹജലം നീ എനിക്ക് നൽകൂ. അയ്യയ്യോ നീയൊരു ദൂതൻ, അയ്യയ്യോ നീയൊരു ദൂതൻ, ഞാനിന്നൊരു ശമറായെത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ. മൈക്കില്ല, ഒന്ന് ആ കേബിൾ ഒന്ന് വലിച്ചു പറിക്കണ്ട, വലിച്ചു പറിക്കണ്ട.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. മറ്റേത് നീളമുള്ളതാ. ഷായിച്ചാ, മറ്റേ കേബിളും കൊടുക്കുക. ഇത് ഷായിച്ചനും പിടിക്കാൻ.
ലൈവാ.
ആ പച്ച കേബിൾ അങ്ങോട്ട് കൊടുക്കുക, കറുത്തത് ഇങ്ങോട്ട് മേടിയില്ലേ?
അതറിയത്തില്ല.
ഷായിച്ചാ, ഷായിച്ചാ, ആ പച്ച അങ്ങോട്ട് കൊടുക്കാൻ പറ.
റേഞ്ച് പോകുന്നുണ്ടോ?
നട്ടുച്ച നേരത്ത് കിണറിന്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു, ദാരി ഒരു പാത്രം ദാഹജലം നീ എനിക്കു നൽകൂ.
ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞടാ, ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞ.
കേട്ടോ.
തെറ്റിയവാ ദൈവമേ.
ഇച്ചിരി കഴിയുമ്പോ ഇവിടെ വന്നിരിക്കുമല്ലോ, കാണിച്ചുതരാം.
ഏതാ അക്ഷരം നായിൽ പാടണം. ആ, നിർത്തൂ, ഞാനിവിടെ ഉണ്ടല്ലോ.
ഹലോ ഹലോ.
ആ, പറയാം.
ഹലോ.
തരാം.
നന്ദിയോ
അങ്ങോട്ട് കൊടുത്തിട്ട് ആ കേബിൾ ഇങ്ങോട്ട് മേടിച്ചു.
സ്തുതി പാടിടും എന്റെ യേശുനാഥ.
ഇത് കേൾക്കുന്നില്ലല്ലോ. ഈ പച്ച കേൾക്കുന്നില്ലല്ലോ. ആ, അത് ഇനി ഇവിടെ ഞാൻ സെറ്റ് ചെയ്തോളാം.
Hello hello hello.
നീ ചെയ്തൊരു
ഇവിടെ ഇത്രയും വലിഞ്ഞാ പോരെ? ഇനി വലിയായിരുന്നാ പോരെ?
ചൊല്ലുന്നു ഞാൻ.
നന്ദി ചൊല്ലുന്നു ഞാൻ. ഞാൻ ബി ടീം ആരംഭിക്കണം. നമുക്കിത് പര്യവസാനിപ്പിക്കാൻ വേണ്ടി ഇത് വലിച്ചു നീട്ടില്ല. മറ്റുള്ള അന്താരാഷ്ട്ര മത്സരം പോലെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകില്ല. പെട്ടെന്ന് എപ്പോ വേണമെങ്കിലും ക്ലോസ് ചെയ്യാം. എ ടീമോ ബി ടീമോ ജയിക്കാം.
ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ ഭക്തിഗാനം ആയതുകൊണ്ട് 10 സെക്കൻഡൊക്കെ ഞാൻ ആലോചിക്കാനുള്ള അവസരം തരും. അല്ല, ഞാൻ ഡിക്ലെയർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരും. അത് ഭക്തിഗാനം ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര താമസിക്കുന്നത്. അന്താരാഷ്ട്ര മത്സരത്തിന്റെ സിനിമാഗാനമായിരുന്നെങ്കിൽ 10 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് തരുള്ളൂ. ഇത് ഞാൻ ഒരു ശകല സമയം ആലോചിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തരാം.
ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ, അവൻ എന്നിലേക്ക് ചാഞ്ഞു കേട്ടല്ലോ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ, അവൻ എന്നിലേക്ക് ചാഞ്ഞു കേട്ടല്ലോ. നാശകരമാ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. നാശകരമാം കുഴിയിൽ നിന്നും കുറഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. Hallelujah, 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 hallelujah.
hello.
ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും യേശുവിന്.
അത് അങ്ങനെ ഉള്ളൂ.
അപ്പൊ യേശുവിന് യാ എന്ന അക്ഷരത്തിന്റെ അല്ലേ? യേശു.
യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവും
പാടിയോ
ഗജപാലകർ ദേവനാദം കേട്ടു
വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ രാപ്പാർത്തിരുന്നു
ഗജപാലക
തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
താരകം തന്നെ നോക്കി ആട്ടിടയൻ നടന്നു.
താരങ്ങൾ എന്നെ നോക്കി ആട്ടിടയൻ നടന്നു എന്നാണ് ലാസ്റ്റ് പാടി നിർത്തിയേക്കുന്നത്. പുള്ളിക്കാർ വീണ്ടും പാടിയതുകൊണ്ടാണ് ഞാൻ ആ ലൈൻ മാറ്റിയത്. പിന്നെ ഞാൻ മാറ്റിയത് മനഃപൂർവ്വമാണ്. ഗ്ലാ എന്ന അക്ഷരം, ഗാ എന്ന അക്ഷരം ഉണ്ടോ? ആ, എന്നാ ഗായിൽ ബി ടീം.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു. ദേവരെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
ചെയ്തു, അപരാധം എന്ത് ഞാൻ ചെയ്തു എന്നതിന്റെ ചായ എ ടീം ആരംഭിക്കണം. പിന്നെ ചായയിൽ എ ടീം ആരംഭിക്കണം. എ ടീമിൽ വരും. അത് നമ്മളത് ഭക്തിഗാനമാണ്. ഈ ഒരു അന്താക്ഷരി മത്സരത്തിന്റെ പ്രധാന ഭാവം. പാടിയിൽ തെറ്റൊന്നുമില്ല. അത് നമ്മൾ ഈ നാളത്തെ അന്താക്ഷരിയിൽ ഉള്ളൂ. അതുകൊണ്ട് ചായ എന്ന അക്ഷരത്തിൽ ഭക്തിഗാനം. ചാ ചാഞ്ചാടി തുള്ളിയോടി വാ കണ്ണാനിയൻ അരുകിൽ നൃത്തമാടി വാ. ചാഞ്ചാടി തുള്ളിയോടി വാ കണ്ണാനിയൻ അരുകിൽ നൃത്തമാടി വാ. ഒരു ഗാനം പാടിയിട്ടുള്ളൂ. വാ എന്ന അക്ഷരത്തില് ബി ടീം ആരംഭിക്കണം. ബി ടീം, ഞാൻ എ ടീമിന്റെ കൂടെ ആയിട്ടോ. ബി ടീം ആരംഭിക്കണം.
വാ വാ യേശുനാഥാ, വാ വാ യേശുനാഥാ.
യേശുനാഥൻ, നാഥൻ. ആ മൈക്കൊന്ന് തന്നിട്ട് പാട്.
രാജകന്യാ.